Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്, നമുക്കിത് നോക്കാം. ഫസ്റ്റിൽ തന്നെ the wheel of Fortune ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ടു ഓഫ് വാൺസും വന്നിട്ടുണ്ട്. Two of wands, wheel of fortune. ഇവിടെ നിങ്ങൾ കാത്തിരിക്കുന്നു, കാത്തിരിപ്പിൻ്റെതായ ഒരു എനർജിയാണിത്. അപ്പൊ ഈ കാത്തിരിക്കുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ആകാംക്ഷയോടുകൂടി നിങ്ങളിലേക്ക് വന്നു ചേരേണ്ടതാണ് എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു കാര്യം. ഇത് വന്നു ചേരണം, ചേർന്നാൽ മാത്രമേ നിങ്ങൾക്കൊരു സന്തോഷം ലഭിക്കൂ നിങ്ങളുടെ ജീവിതത്തിൽ എന്നൊക്കെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന എനർജിയാണ്. ഒത്തിരി ഒത്തിരി ആകാംക്ഷയോടുകൂടി കണ്ടില്ലേ അവിടെ ഒത്തിരി അങ്ങനെയാണ് ഇത് നോക്കുക. ഒന്നുകിൽ ഏതെങ്കിലും ഒരു വ്യക്തി വരാൻ വേണ്ടിയായിരിക്കണം, അതുമല്ല എങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യം. ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ സക്സസിന് ഉതകുന്ന എന്തോ ഒരു കാര്യമാണെന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. ആ ഒരു സാഹചര്യമായിരിക്കണം. ചിലപ്പോൾ നിങ്ങൾ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുക, അത് അത്യാവശ്യ കാര്യമാണ് നിങ്ങൾക്ക്. അല്ലെങ്കിൽ സാമ്പത്തികത്തിന് വേണ്ടി കാത്തിരിക്കുക, അത് നിങ്ങൾക്ക് അത്യാവശ്യ കാര്യമാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടി, അതും അത്യാവശ്യമായിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പോൾ ഇതൊക്കെ ആയിരിക്കണം നിങ്ങൾ ഇവിടെ കാത്തു നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വൺസ് എന്ന് പറയുന്നത് wands of fire sign Aries, Leo, Sagittarius energy. ഇനി അത് കഴിയുമ്പോൾ എന്താണ്? വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ഈ ഒരു സമയദോഷമാണ്. ഇവിടെ നിങ്ങൾക്ക് സമയദോഷമായിരിക്കണം. കാരണം അതാണ് ഇവിടെ കുറെ കാലം കൊണ്ട് ഇവിടെ നിങ്ങൾ കാത്തിരിക്കുന്നിട്ട് ഒന്നും ലഭിക്കാതെ പോയത്. ഇവിടെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, അത് ലഭിക്കും എന്നുള്ള ഭാഗ്യം ഇവിടെ ഉണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ഇതാണ് നിങ്ങൾ ഇവിടെ കാത്തു നിൽക്കുന്ന ഒരുപാട് വിഷമത്തോടുകൂടി ആൻസൈറ്റി, ഫിയർ എല്ലാം അനുഭവിക്കുന്ന ഒരു എനർജിയാണ് ഇത്. അപ്പൊ ഇവിടെ നിന്നും നിങ്ങൾക്ക് എന്താ, എന്തുകൊണ്ടാണ് ഇത് താമസിക്കുന്നത്? ഈ കാത്തിരിക്കുന്ന കാര്യം താമസിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ ഒരു സമയദോഷം കൊണ്ടായിരിക്കണം. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് നല്ല സമയം ഇവിടെ വരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോഴങ്ങനെ കഴിയുമ്പോഴാണ് നിങ്ങളിലേക്ക് നല്ല സമയം വരുന്നത്. ദൈവികമായിട്ടൊരു എനർജി നിങ്ങളിലേക്ക് ഇവിടെ വരുന്നുണ്ട്. ഡിവൈൻ ബ്ലെസ്സിങ്സോടുകൂടി നിങ്ങളിലേക്ക് ഈ ഒരു എനർജി വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ചില സാഹചര്യങ്ങളുണ്ടാവും, ചില ഭാഗ്യം ഉണ്ട്. കാരണം അതിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
സമയം നമുക്ക് നല്ലതാവുമ്പോൾ നമ്മൾ എന്ത് വിചാരിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ ആദ്യമൊക്കെ തടസ്സമുണ്ടെങ്കിലും ചിലപ്പോൾ പെട്ടെന്ന് നമുക്കത് സാധ്യമായി കിട്ടും. മിക്കവാറും പല കാര്യങ്ങൾക്കും ആദ്യമൊക്കെ ചിലപ്പോൾ നമുക്ക് തടസ്സമായിരിക്കാം ഉണ്ടാവുന്നത്. പക്ഷെ എന്നിരുന്നാൽ കൂടെയും നമ്മളൊന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കും. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സാമ്പത്തിക കാര്യമായാലും ജോലിക്കാര്യമായാലും വിവാഹ കാര്യമായാലും മറ്റ് വേറെ എന്ത് കാര്യമായാലും നിങ്ങൾക്ക് ഇവിടെ അത് സാധ്യമാക്കി എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അടുത്തതായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് അറിയാം? ഇവിടെ നിങ്ങളിലേക്ക് വളരെയധികം ആവേശത്തോട് നിങ്ങളിലേക്ക് എന്തോ നിങ്ങളിവിടെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞതല്ലേ ഉള്ളൂ. പക്ഷെ ഈ കാത്തിരിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് ഇവിടെ വന്നു ചേരുന്നുണ്ട്. കണ്ടോ? ഏതെങ്കിലും വ്യക്തികളായിരിക്കാം, ചിലപ്പോൾ വളരെയധികം ആവേശത്തോടു കൂടി ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളിലേക്ക് എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസ് തരാൻ വേണ്ടി ആയിരിക്കണം ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ഉണ്ട്. അപ്പോൾ ഒരു ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾ വളരെയധികം ആവേശത്തോടുകൂടി കാത്തിരുന്ന ചില കാര്യങ്ങൾക്കാവാം, ചില ദൂരദേശത്തു നിന്നുമാകാം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെയധികം സ്പീഡിലാണ് ഈ ഒരു ആക്ഷൻ നടക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജഡ്ജ്മെന്റ് ആണ്. കണ്ടോ, നിങ്ങൾക്കിവിടെ പരാജയത്തിന്റെ ഒരു ഭീതി ആവശ്യമില്ല. നിങ്ങൾ പരാജയപ്പെട്ടു എന്നുള്ള ഒരു തോന്നലിൽ നിങ്ങൾ മനസ്സ് വിഷമിച്ച് കഴിയുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അത് വേണ്ട, അതിൻ്റെതായ ഒരാവശ്യവുമില്ല. നിങ്ങൾക്കൊരു ജഡ്ജ്മെന്റ് വരുന്നുണ്ട് ഇവിടെ. കാരണം തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിച്ചതിൽ നിന്നും നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് പോകാൻ കഴിയും. അനുഭവിച്ചിട്ടുണ്ടാവും, എല്ലാവരും അനുഭവിക്കുന്നുണ്ട്. ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. എല്ലാ കാര്യങ്ങളിലും എല്ലാവരും ദുഃഖം അനുഭവിച്ചിട്ടുണ്ടാവണം. അവിടെ നിന്ന് പക്ഷെ ചിലർക്കൊക്കെ ഒരു നല്ല ലൈഫ് മുന്നോട്ട് ലഭിക്കും. എല്ലാവർക്കും നല്ല ലൈഫ് മുന്നോട്ട് ലഭിക്കണമെന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ ഇവിടെ പലർക്കും മുന്നോട്ട് നല്ല ഒരു ലൈഫ് ലഭിക്കുന്നു എന്നുള്ളതാണ്. അത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയോടുകൂടി പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഇവിടെ തുടക്കമിടാൻ സാധിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഒരു രണ്ടാമത്തെ ഒരു അധ്യായത്തിലേക്ക് നിങ്ങൾ കടക്കുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. മുമ്പേ പരാജയപ്പെട്ടു എന്ന് കരുതിയ ജീവിതം അവിടെ ഒരുപാട് നിരാശയിൽ കഴിഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു പ്രത്യാശ വരുന്നു, ഒരു പ്രതീക്ഷ നിങ്ങൾക്ക് സഫലമാകുന്നു, നിങ്ങൾ നിങ്ങൾക്കുള്ള പ്രതീക്ഷകൾ സഫലമാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ട് ഇനി ഒരു നല്ല ജീവിതത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ തൻ്റെ പാർട്ട്ണർ വേണ്ട നല്ലൊരു ലൈഫിലേക്ക് പോകാം, അല്ലെങ്കിൽ നല്ലൊരു പുതിയ ജോലിയിലേക്ക് പോകാൻ പറ്റും, സാമ്പത്തികം ലഭിക്കും, എന്നിട്ട് സന്തോഷമായിട്ടും സൗഖ്യത്തോടും മുന്നോട്ട് ജീവിക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ അതിന് സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, കിങ് ഓഫ് സോർഡ്സിന്റെ എനർജിയാണ് കണ്ടോ. എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളോടും കൂടി, എല്ലാവിധ സൗഭാഗ്യങ്ങളോടും കൂടി കിരീടം വെച്ചിരിക്കാനുള്ള ഒരു ഭാഗ്യമാണ് നിങ്ങൾക്ക് വരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സത്യസന്ധമായ രീതിയിൽ മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുന്നു. ഇതുവരെയുള്ള പ്രതീക്ഷകളൊക്കെ നിങ്ങൾക്ക് സഫലമാകുന്നുണ്ട്. മറ്റുള്ളവർക്ക് കൂടി എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ നിങ്ങൾക്കിവിടെ കഴിയുന്നു. ജസ്റ്റിസ് ലഭിച്ചിട്ടാണ് നിങ്ങളിവിടെ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ജഡ്ജ്മെന്റ് ആണ് ലഭിച്ചിരിക്കുന്നത് ഇവിടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു പല കാര്യങ്ങൾക്കും. അതുപോലെ മറ്റുള്ളവർക്കും അവരുടെ ജീവിതത്തിലേക്ക് ഒരു നീതി നടപ്പാക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. കാരണം അത്രമാത്രം പവർഫുൾ ആണ് നിങ്ങളെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എനർജിയാണ് കൂടുതലായിട്ട് ഇവിടെ വരാൻ പോകുന്ന. വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. മറ്റുള്ളവരോട് ഒരുപാട് സ്നേഹത്തോടും ഒരുപാട് കരുണയോടും കൂടി പെരുമാറാൻ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് സാധിക്കുന്നു എന്നുള്ളതാണ്. അല്ല എങ്കിൽ അതിന് തക്കതായ ഒരു അതോറിറ്റി പവർ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇവിടെ വേൾഡ് കാർഡാണ് വന്നിരിക്കുന്നത്. ആഗ്രഹ സഫലീകരണമാണ്. എന്തിൻ്റെയാണ്, എന്തിൻ്റെ സഫലീകരണമാണ് ഇവിടെ? ഇല്ല, ജോലിക്കാര്യങ്ങളിൽ, ഇവിടെ സ്നേഹത്തിന്റെ കാര്യത്തിൽ, ഇവിടെ സാമ്പത്തിക കാര്യങ്ങളിൽ, ഇവിടെ ആവേശത്തിൻ്റെതായ കാര്യത്തിൽ, ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ പല വിഷമ സ്ഥിതികളും നിങ്ങൾ എൻഡാക്കിയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ നിങ്ങൾക്ക് സഫലതയാണ് വരുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സാധ്യമാക്കി എടുക്കാൻ പറ്റും. എന്താണോ ആഗ്രഹിക്കുന്നത് അത് സാധ്യമാക്കാം. വിദേശത്ത് പോയി ജോലി നോക്കണം, അത് നിങ്ങൾക്കിവിടെ സാധ്യമാകും. മനസ്സിലായി? പോയി പോയ കാലത്തെ ഒന്ന് തിരിഞ്ഞു നോക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എൻ്റെ ആ ഒരു ജീവിതം പോയല്ലോ, ഇനി എനിക്ക് നല്ല ജീവിതത്തിലേക്ക് കടക്കാൻ കഴിയുമല്ലോ. എന്തായാലും എൻ്റെ, നമ്മളെപ്പോഴും പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ കഷ്ടകാലം കഴിഞ്ഞു അല്ല, ഇനി എന്തായാലും എനിക്ക് അത്രമാത്രം ഒന്നും അനുഭവിക്കേണ്ടി വരില്ല എന്ന് പറയുന്നത് പോലെ അത്രമാത്രം അനുഭവിക്കേണ്ടി വരില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോയാൽ മതി.
മനസ്സിലായോ? അല്ലാതെ എല്ലാം ഇനി വരുന്നതെല്ലാം അങ്ങ് സൗഭാഗ്യമാണ്, ഇനി അങ്ങ് കോടി കോടി രൂപയുടെ ലോട്ടറി അടിക്കും, അല്ലെങ്കിൽ വലിയ വലിയ വാഹനങ്ങളിൽ, ഇതൊന്നുമല്ല സ്വപ്നം കാണേണ്ടത്, ഇതൊന്നുമല്ല ചിന്തിക്കേണ്ടത്, ഇതൊന്നുമല്ല നിങ്ങൾക്ക് വരേണ്ടത്. കാരണം ഒന്ന് ആഗ്രഹിക്കുകയും ചെയ്യാൻ പാടില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞതിനേക്കാളും കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് മുന്നോട്ട് പോകാമല്ലോ, ഇതാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ യൂണിവേഴ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് പുതിയൊരു ജീവിതം തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. മനസ്സിലായോ? ഒരുപാട് കാർമിക് പാറ്റേൺസ് നിങ്ങളിവിടെ അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മളിപ്പോ ഏതെങ്കിലും വിധത്തിലിപ്പോ ആരെങ്കിലുമായിട്ടോ ഏതെങ്കിലുമായിട്ടും നമുക്ക് ഒരു ഏതെങ്കിലും സ്ഥലവുമായിട്ടോ ആരെങ്കിലുമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലവുമായിട്ടോ നമുക്ക് ഒരു കാർമിക് അക്കൗണ്ട് ബാലൻസ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ അവിടേക്ക് തീർച്ചയായിട്ടും എത്തിപ്പെടുക തന്നെ ചെയ്യും. മനസ്സിലായി? ഇനി വിദേശത്താണോ, വിദേശത്ത് പോകുമ്പോഴാണ് ചിലപ്പോൾ ആരെയെങ്കിലും കണ്ടുമുട്ടി അവിടെ ഒരു കാർമിക് റിലേഷൻ ഉണ്ടാവുന്നത്. മനസ്സിലായോ? എന്തുകൊണ്ടാണത്? നമ്മളെ അങ്ങോട്ട് ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. യൂണിവേഴ്സായിട്ട് നമുക്ക് അത് തരികയാണ്, അത് ചെയ്തു തീർക്കാനൊരു അവസരം തരികയാണ്. അവിടെയാണ് കാരണം നമ്മളത് അനുഭവിച്ചു തീർക്കണം. നമ്മുടെ അക്കൗണ്ട് ബാലൻസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഉള്ളത് അവിടെയാണ്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും അവിടേക്ക് ആകർഷിക്കപ്പെടും. അത് തീർച്ചയാണ്. അതൊരു യൂണിവേഴ്സൽ ലോയാണ്, നിയമമാണത്. അത് തീർത്തേ പറ്റൂ, നമ്മുടെ ജീവിതത്തിൽ അത് തീർത്തേ പറ്റൂ. ഇവിടെ പലരും വിദേശത്ത് പോകുന്ന എനർജി ഉണ്ട്. വിദേശത്തു നിന്നും സാമ്പത്തികം നേടണമെന്നും അങ്ങനെ മുന്നോട്ട് നല്ല രീതിയിൽ സ്വപ്നങ്ങളെല്ലാം സഫലമാക്കി ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ വിദേശത്തു നിന്നും വിവാഹം കഴിക്കാം, അവിടെ തന്നെ കുറേ കാലം ജീവിക്കാം, അല്ലെങ്കിൽ നല്ലൊരു ജോലിയിലേക്ക് അവിടെ പോകാം, അവിടെ ചിലപ്പോൾ അത് നഷ്ടമായെന്നിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് ഞാനിവിടെ പറഞ്ഞത്. മനസ്സിലായി? അത് മനസ്സിലാക്കിയിരിക്കണം. ഇവിടെ വന്നിരിക്കുന്നത് ടെമ്പറൻസ് വന്നിട്ടുണ്ട്, കാർഡ്സ് വന്നിട്ടുണ്ട്, സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ വന്നിട്ടുണ്ട്, ടെമ്പറൻസും വന്നിട്ടുണ്ട്. ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ബുദ്ധിമുട്ടി നമ്മൾ കഷ്ടപ്പെട്ടു അല്ലെ, കഷ്ടപ്പെട്ട് കുറെ മണി ഏൺ ചെയ്തു, പക്ഷെ അതിന് നമുക്കൊരു പ്രതിഫലമായിട്ട് നമുക്കത് ലഭിക്കുന്നില്ല. അത് നമ്മൾ നേടിയെടുക്കുന്നു, പക്ഷെ നമുക്കത് ലഭിക്കും ലഭിക്കും എന്നുള്ള നമ്മുടെ കയ്യിലോട്ട് ആ ഒരു ബെനിഫിറ്റ്, അതിന്റെ റിസൾട്ട് വന്നിട്ടില്ല. ഉണ്ടാകും, എന്നെങ്കിലും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മളിവിടെ ജോലി ചെയ്യുകയാണ്. അതെനിക്ക് ലഭിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി. പക്ഷെ അത് ലഭിക്കാതെ നമുക്ക് ലഭിച്ചു എന്ന് പറയാൻ പറ്റുമോ? അത്തരത്തിലുള്ള ഒരു കാത്തിരിപ്പാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ ഒരു യജമാനന്റെ കീഴിൽ ഒരു ജോലി ചെയ്യുകയാണ്. ജോലി ഓരോ ദിവസവും ചെയ്ത് ഓരോ ദിവസവും ഉള്ള പെന്റക്കിൾ അവരുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. പക്ഷെ അത് സുരക്ഷിതമായിട്ട് അവിടെയുണ്ട്. നമ്മുടെ കയ്യിൽ നമുക്കുള്ള റിസൾട്ട്, നമുക്കുള്ള ബെനിഫിറ്റ് കിട്ടുന്നില്ല. നമ്മൾ ജോലി ചെയ്തതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ കുറെ കാലം കൂടെ കാത്തിരിക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്, ഈ ഒരു പിക്ചർ കാർഡിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ പല കാര്യത്തിനുമായിട്ട് നിങ്ങൾ ഇതുപോലെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ലോൺ എടുത്തത് വരും വരുമെന്ന് പറഞ്ഞ് കൊണ്ടിരിക്കുന്നു, പക്ഷെ അത് ലഭിച്ചിട്ടില്ല. കയ്യിൽ കിട്ടിയെങ്കിലല്ലേ കിട്ടിയെന്ന് പറയാൻ പറ്റൂ. ജോലി ചെയ്തതിൻ്റെ ശമ്പളം അത് കയ്യിൽ കിട്ടുന്നില്ല, കിട്ടിയാലല്ലേ കിട്ടിയെന്ന് പറയാനൊക്കത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെയാണ് പല കാര്യങ്ങളും നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നില്ല. പക്ഷെ കുറച്ചുകൂടി ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യൂ എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. അടുത്തതായിട്ട് നമുക്ക് ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. എന്തായാലും ശരി, ബാലൻസ് ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം. ഇവിടെ ഒരു ബാലൻസിങ് ആണ് വന്നിരിക്കുന്നത്. ഈക്വലായിട്ട് ഗിവ് ആൻഡ് ടേക്ക് നടത്തുന്നു. അപ്പൊ ഇവിടെ കണ്ടില്ലേ റെയിൻബോസ്. ഈ ഒരു റെയിൻബോ കാണിക്കുന്നത് എന്താണ്? നിങ്ങളുടെ ആരോഗ്യത്തിനെയാണ് കാണിക്കുന്നത്. അപ്പൊ ഇവിടെ അതിനുള്ള കഴിവ് നിങ്ങൾക്ക് വന്നിരിക്കുന്നു, മനസ്സിലായോ? അപ്പോൾ ഇത് നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് പോകാനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തിയെടുക്കണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതം ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നുണ്ട്. പക്ഷെ അവിടെ എന്തായാലും വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക വേണം. അവിടെ ഒരു പരാജയത്തിലേക്ക് പോകാൻ പാടില്ല. മുന്നോട്ട് തന്നെ വേണം നിങ്ങളിവിടെ വരാൻ എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് നമുക്കിന്നിപ്പം പിന്നെ ഗണപതി ഭഗവാന്റെ ബ്ലെസ്സിങ്സ് ഒന്ന് നോക്കാം, അല്ലെങ്കിൽ മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ബിഗിനിങ്സ്, നിങ്ങൾക്കൊരു പുതിയ ബിഗിനിങ് വരുന്നുണ്ട് ജീവിതത്തിൽ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ജഡ്ജ്മെന്റ് വന്നിരുന്നു, അതുപോലെ തന്നെ മറ്റ് വീൽ ഓഫ് ഫോർച്യൂൺ വന്നിരുന്നു. ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കത്തിനുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെ നല്ല എനർജിയാണ്. ഇവിടെ ഭഗവാൻ പറയുന്നത് എന്താണ്? നിങ്ങൾക്കൊരു പുതിയ തുടക്കം വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. അതുവഴി സന്തോഷമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവാനെ വിചാരിക്കണം മനസ്സിൽ.
ഡിലൈറ്റ് ആണ് വന്നിരിക്കുന്നത്. അങ്ങനെ പുതിയൊരു തുടക്കത്തിലൂടെ നിങ്ങൾക്ക് നല്ലതുപോലെ പ്രകാശം, ആനന്ദം ഒക്കെ അനുഭവിക്കാൻ സാധിക്കും. പ്രകാശം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് തന്നെ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അതായത് മനസ്സിൽ നല്ലതുപോലെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നിങ്ങൾക്ക് ഇവിടെ പോകാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ അച്ചീവ്മെന്റ്സ് ആണ്, ബ്ലെസ്സിങ്സ് വന്നിട്ടുണ്ട്, അച്ചീവ്മെന്റ്സും വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ധാരാളമായിട്ട് അനുഗ്രഹങ്ങൾ വരുന്നുണ്ട്. ഈ അനുഗ്രഹങ്ങളെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറെടുത്തിരിക്കുകയാവാം. നിങ്ങൾ പല കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് മുന്നോട്ട് വരികയാണ് നല്ല മനസ്സോടുകൂടി, അല്ലേ? അപ്പോൾ ഇതിനു മുൻപ് കുറച്ച് നെഗറ്റീവ് മൈൻഡ് ആയിരുന്നുവെങ്കിലും അതിനെ നിങ്ങളൊന്ന് ശരിയാക്കി മുന്നോട്ട് വരികയാണ്. അത് നിങ്ങൾക്ക് സ്വയം ബോധ്യമാകുന്ന ഒരു സമയമാണിപ്പോൾ. അതെനിക്ക് പാടില്ല, ഈ സ്വഭാവം എനിക്ക് പാടില്ല, അല്ലെങ്കിൽ ഇത് വേണ്ട, ഇതിനെ ഞാൻ ഉപേക്ഷിക്കണം എന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് അച്ചീവ്മെന്റ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ബ്ലെസ്സിങ്സും വന്നിട്ടുണ്ട്. അച്ചീവ്മെന്റ് നിങ്ങളുടെ നേട്ടങ്ങൾ, പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നേട്ടങ്ങൾ വരുന്നു, നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വരുന്നു എന്നുള്ളതാണ്. അനുഗ്രഹങ്ങൾ വരുമ്പോഴാണ് നിങ്ങൾക്ക് നേട്ടങ്ങളെ നേടിയെടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിക്കുന്നത്, അല്ലെ? നേട്ടങ്ങളെന്ന് പറയുമ്പോൾ എന്താണ്? വീടാവാം, അല്ലെങ്കിൽ വാഹനമാകാം, അല്ല എങ്കിൽ പുതിയൊരു ജീവിതമാകാം. ഇവിടെ ന്യൂ ബിഗിനിങ്സും വന്നിട്ടുണ്ട്, ജഡ്ജ്മെന്റും വന്നിട്ടുണ്ട്. ഇത് തന്നെയാണ് പറയുന്നത് നിങ്ങളുടെ ഒരു പുതിയ ലൈഫിലേക്ക് കടക്കാനുള്ള സാധ്യത, അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളത്. ഇവിടെ അനുഗ്രഹങ്ങൾ വരുന്നുണ്ട്, അതുപോലെ നേട്ടങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന നേട്ടങ്ങൾ നിങ്ങൾക്ക് കൊയ്തെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതും ഇവിടെ വന്നിട്ടുണ്ട്. പല കാര്യങ്ങളിലും പല കാര്യങ്ങളിലും നിങ്ങൾക്കിവിടെ തുടക്കം വരുന്നുണ്ട്. അത് വളരെയധികം സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാനും നിങ്ങളെ ദൈവം ഇവിടെ അനുഗ്രഹിച്ചിരിക്കുന്നു. യൂണിവേഴ്സിന്റെ അനുഗ്രഹമുണ്ട്, അതുപോലെ തന്നെ ഗണപതി ഭഗവാന്റെ അനുഗ്രഹവും നിങ്ങൾക്ക് ഉണ്ട്, നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.